Hello guys, ഇന്ന് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ saigoos vissionിലൂടെ പരിചയപ്പെടുത്തുന്ന ഒരു ഗാർഡനാണ് കേട്ടോ, സൂര്യ ഗാർഡൻ. ഇത് കാട്ടായിക്കോണം, തിരുവനന്തപുരം ജില്ലയിലെ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഗാർഡൻ കാഴ്ചകളിലേക്ക് നമുക്ക് പോയാലോ. പോത്തങ്കോട് നിന്ന് നമ്മൾ തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് കാട്ടായിക്കോണം ജംഗ്ഷനിലായിട്ട് വലത് സൈഡിൽ കാണുന്ന ഒരു ഗാർഡനാണ് കേട്ടോ. റോഡ് സൈഡിലായിട്ട് ഒരുപാട് നല്ല ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മണി പ്ലാന്റുകളും ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഇവിടെ വെറൈറ്റി ആയിട്ട് കുറേ നല്ല വർക്കുകളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചെടിച്ചട്ടിയിലായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെടികളാണ്. ഇത് നോക്കി, ഇത് കമുകിൻ തൈയാണ് കേട്ടോ. നമ്മുടെ ചെടി തൈകളാണ് കമുകിൻ ടൈപ്പിലുള്ള. പിന്നെ അതുകൂടാതെ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു മണി പ്ലാന്റാണ്. ഇതൊക്കെ മണി പ്ലാന്റുകളാണ്. നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ കഴിയുന്ന, അതെ, അഗ്ലോണിമ.
അഗ്ലോണിമ അല്ലേ? അഗ്ലോണിമ.
അതുകൂടാതെ നമ്മുടെ നാടൻ,
ഈ ഗാർഡനിൽ ഏറ്റവും കൂടുതലും ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ.
അതെ, ഇൻഡോർ പ്ലാന്റുകളാണ്. മണി പ്ലാന്റ് ഇൻഡോർ പ്ലാന്റുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
ആണ്ടാ കാട്ടി കിടക്കണേ.
ഇതൊക്കെ നമ്മുടെ നാടൻ നമ്മുടെ വനപ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരുപാട് ടൈപ്പ് ചെടികളും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു കേട്ടോ. നല്ല രീതിയിലുള്ള മറ്റേ കുഞ്ഞിലയുള്ള ഒരുപാട് ടൈപ്പ് ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ നമ്മുടെ പണ്ട് നേരത്തെ മുൻ കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കണ്ടിരുന്ന നമുക്ക് തൂക്ക് ചെടിച്ചട്ടികളിലൊക്കെ ഇട്ടിരുന്ന ടൈപ്പ് ചെടികളൊക്കെ കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ട് കാലങ്ങളിലൊക്കെ പുറത്തുണ്ട്. ഇപ്പോഴ് നാടൻ പ്രദേശങ്ങളിൽ നിന്ന് കാണാനില്ലെങ്കിലും ഇപ്പോഴ് നമുക്ക് ഗാർഡനിലാണ് ഇതൊക്കെ കാണാൻ കഴിയുക. അപ്പോൾ വളരെ നല്ല അടിപൊളിയായിട്ടാണ് അവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അതെല്ലാം തൈ നല്ല ഇപ്പോഴ് ഇത് അവരെന്ന് പറഞ്ഞാൽ വേർതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കുറേ തൈകളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നതാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ അവർ പണി നടക്കുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ അത് തൈകൾ വേർതിരിക്കുന്നതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാർഡൻ അവർ പറഞ്ഞു, ഗാർഡൻ പണി നടക്കുന്നതെന്ന് പറഞ്ഞാൽ തൈകൾ വേർതിരിക്കുകയും അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഗാർഡൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് അവർ ചെയ്താൽ വരിക. അപ്പോഴങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രണ്ട് നമ്മുടെ ഈ മുൻഭാഗത്തൊന്നും ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെടികളൊന്നും കാണാത്തതെന്ന് അവർ പറഞ്ഞാൽ ഇത് മുൻവശത്ത് വെച്ചിരിക്കുന്നതാണ്. എല്ലാ ഗാർഡനിൽ നിന്ന് എടുത്ത് റോഡ് സൈഡിലാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് ഇത് കണ്ടോ, ഇത് മഴ ആയപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് താന്നതായി ഇലകളൊക്കെ. പിന്നെ നോക്കിയേ, ഒരു കുളവും ആ കുളത്തിലൊരു ചേമ്പും അതുകൂടാതെ തന്നെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇതിൻ്റെ മുൻവശത്ത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഗാർഡനിൽ അവർ ചെയ്തു തരാൻ പരുവത്തിലാണ്. ഇത് ഇവർക്ക് വേണ്ടി അവർ ആ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്, ആ മോഡൽ ചെയ്തിരിക്കുന്നതാണ്.
അവിടെ ഇങ്ങനെ നമുക്കും ചെയ്യാം, നമ്മുടെ വീട്ടിലും ഇതുപോലെ ചെയ്യാം. എന്ത് മനോഹരമായി നോക്കി, നമുക്ക് നമ്മുടെ ഗാർഡനിലും ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. ലൈറ്റ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇപ്പം നമ്മൾ നൈറ്റ് അല്ല, അതുകൊണ്ടാണ് നമുക്ക് ലൈറ്റ് വർക്ക് കാണുന്നത്. ലൈറ്റ് വർക്ക് അദ്ദേഹം ലൈറ്റ് വർക്ക് നമുക്ക് ഇട്ട് തന്നായിരുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഓൺ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് എന്താ പറയുക, നൈറ്റ് ആയിരുന്നെങ്കിൽ ഇത്തുകൂടെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയേനായിരുന്നു. അതായത് നോക്കിയേ, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് നിന്ന് കാണുമ്പോഴത്തേക്ക് ആ ആ ഇൻഡോർ പ്ലാന്റിൻ്റെയൊക്കെ ആ ഒരു ഭംഗി നമുക്ക് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ, ഇനിയും കാഴ്ചകൾ, ഗാർഡൻ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. മിതമായ നിരക്കിൽ ചെടികൾ കിട്ടുന്ന ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും കാണാം. Thanks.